മലപ്പുറം നിലമ്പൂരിൽ ബൈക്ക് യാത്രികരെ ആക്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് രാത്രിയാണ് പ്രതികൾ യുവാക്കളെ ആക്രമിച്ചത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. സമീർ, എങ്ങനെയാണ് ഈ പ്രതികളിലേക്ക് എത്തിയത് പോലീസ്?
ആ, ഗോകുലം, നിലവിൽ ഈ- ഈ അക്രമത്തിനിരയായവരുടെ മൊഴി പരിശോധിച്ച് അതിന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. പൂക്കോട്ടുംപാടം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷാഫി, എറണാകുളം സ്വദേശിയായിട്ടുള്ള ഏഹ്, ജിഫിൻ പീറ്റർ എന്നീ രണ്ടു പേരെയാണ് പൂക്കോട്ടുംപാടം പോലീസ് നിലവിൽ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതി- പ്രതികളുടെ ആക്രമണത്തിൽ കരുളായി സ്വദേശികളായിട്ടുള്ള റഷീദും ഒപ്പം തന്നെ ഏഹ്, സജി എന്നീ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച പുലർച്ചെ ഈ നിലമ്പൂരിൽ വെച്ചായിരുന്നു പ്രതികൾ ഒളിഞ്ഞു നിന്നുകൊണ്ട് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരെ ഇരുവരെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഗോകുൽ.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. നിലമ്പൂരിലാണ് ബൈക്ക് യാത്രക്കാരെ ആക്രമിച്ച കേസിൽ രണ്ടുപേരെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.